എല്ലാവരും പ്ലേ സ്റ്റോർ ഉപയോഗിക്കുന്ന ആളുകളല്ലേ? എന്നാൽ പ്ലേ സ്റ്റോറിൽ ഇത്രയും നല്ലൊരു ഫീച്ചർ ഉണ്ടായിരുന്നിട്ടും അത് പലർക്കും അറിയില്ല. അതായത് നിങ്ങളെല്ലാവരും പ്ലേ സ്റ്റോറിൽ ഓരോ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ടല്ലേ? ഈ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ അൺഇൻസ്റ്റാളും ചെയ്യാറുണ്ടല്ലേ? ഈ ആപ്പുകൾ പിന്നെ എന്തെങ്കിലും ആവശ്യം വന്നാലോ നിങ്ങളെന്ത് ചെയ്യും? ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനേക്കാളും സിമ്പിൾ ട്രിക്ക് നമുക്കുണ്ട്. പ്ലേ സ്റ്റോറിൽ ആപ്പ് നമുക്ക് പിന്നെ ആവശ്യം വരുമെങ്കിൽ നമ്മുടെ ഫേവററ്റ് ലിസ്റ്റിലോട്ട് പ്ലേ സ്റ്റോറിൽ അങ്ങനെ ആക്കിയിടാൻ പറ്റും. എത്ര ആപ്പ് വേണോ അങ്ങനെ ആക്കിയിടാം. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നിങ്ങളെല്ലാവരും പ്ലേ സ്റ്റോർ ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ പ്ലേ സ്റ്റോറിൽ ഇത്രയും നല്ല ഒരു ഓപ്ഷൻ വന്നിട്ട് നിങ്ങൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. അങ്ങനെ ഒരു ഓപ്ഷനാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. ചിലർക്കെങ്കിലും അത് അറിയുന്നുണ്ടാവും, ചിലർക്ക് ഇത് ഒട്ടും അറിയത്തില്ലായിരിക്കും. ഇത് ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഇത് നിങ്ങൾക്ക് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞിട്ടൊരു അറിവായിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഇടുന്ന വീഡിയോ ആണിത്. അതായത് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ഒരു ആപ്പിൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിനെ ഉടനെ തന്നെ അൺഇൻസ്റ്റാളും ചെയ്യാറുണ്ട്. എന്നാൽ ആ ആപ്പ് പിന്നെ നമ്മളെങ്ങനെ എടുക്കും? ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ പോയി കണ്ടു നോക്കുക. അതിനേക്കാളും സിമ്പിൾ മാർഗമുണ്ട് നമുക്ക് ആപ്ലിക്കേഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഫേവറേറ്റ് ലിസ്റ്റിൽ പ്ലേ സ്റ്റോറിലാക്കിയിട്ടിട്ട് വീണ്ടും പോയി നിങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ വീണ്ടും കണ്ടുപിടിക്കുക. അതിനായിട്ട് നിങ്ങൾ ആദ്യം പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഏതെങ്കിലും ഒരു ആപ്പ് എടുക്കുക. ഞാനിപ്പോൾ ഈ ആപ്പാണ് എടുക്കുന്നത്. ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്പ് കൊണ്ട് തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കില്ല. ഇൻസ്റ്റാൾ ചെയ്യാത്ത ഏതെങ്കിലും ആപ്പ് ഞാൻ എടുക്കാം. ഇവിടെ ആഡ് ടു വാച്ച് ലിസ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും ഷെയറിൻ്റെ താഴെ. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളെ ഫേവറേറ്റ് ലിസ്റ്റിലോട്ട് മാറുന്നതാണ്. ഈ ChatGPT നിങ്ങൾക്ക് പിന്നെ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അത് നിങ്ങളെങ്ങനെ കണ്ടുപിടിക്കുകയെന്ന് വെച്ചാൽ ഇവിടെ പ്രൊഫൈലേക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ലൈബ്രറി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ വാച്ച് ലിസ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ കണ്ടില്ലേ, ഈ ChatGPT ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഇനി ഞാൻ വേറെ ഒരു ആപ്ലിക്കേഷൻ കൂടെ കാണിച്ചു തരാം. പിന്നെ ഫ്രീ ഫയർ മാക്സ് ആണ് ഞാൻ എടുക്കുന്നത്. ഇവിടെ ആഡ് ടു വാച്ച് ലിസ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണും. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ എത്ര ആപ്പുകൾ വേണം നിങ്ങൾക്ക് ചെയ്യാം. വീണ്ടും നിങ്ങളിവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും വാച്ച് ലിസ്റ്റിൽ ഫ്രീ ഫയർ, ChatGPT. ഇനി ഇത് വാച്ച് ലിസ്റ്റിൽ നിന്ന് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ പോയതിനു ശേഷം ഇതെടുക്കുക, ശേഷം 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ റിമൂവ് ഫ്രം വാച്ച് ലിസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞാൽ അത് റിമൂവ് ആയിട്ടുണ്ട്. ശേഷം ഇത് ഞാൻ റിമൂവ് ചെയ്യാണ്, റിമൂവ് ടു വാച്ച് ലിസ്റ്റ്. അപ്പോൾ എല്ലാം റിമൂവ് ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾക്ക് വാച്ച് ലിസ്റ്റിൽ ഓരോ ആപ്ലിക്കേഷനും എത്ര വേണോ ചെയ്യാം കേട്ടോ. ഞാൻ എക്സാമ്പിളായിട്ട് കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ മാത്രം ഇങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. എക്സാമ്പിള് ഞാനിപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാർ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ജിയോ ഹോട്ട്സ്റ്റാർ ഞാനിപ്പോൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഫേവറേറ്റ് ലിസ്റ്റ് ആക്കാൻ പറഞ്ഞാൽ അത് പറഞ്ഞില്ല. അതാണ് അതിൻ്റെ ഒരു ഇത്. ഇൻസ്റ്റാൾ ചെയ്യാത്ത ആപ്പുകൾ നിങ്ങൾക്ക് ടാഗ് എടുത്തിട്ട് ഇതേപോലെ ഫേവറേറ്റ് ലിസ്റ്റിലോട്ട് മാറ്റിയിടാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് പ്ലേ സ്റ്റോർ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷനാണ്. മറ്റേ ഓപ്ഷൻ അറിയാത്തവർക്ക് മറ്റേ ഓപ്ഷനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് ഇതിൽ ചെയ്യാവുന്നതാണ്. അങ്ങനെ കൊണ്ടുവന്നിരിക്കുന്ന ഓപ്ഷനാണ് ഇത്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷനാണ്. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാത്തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങളെ തേടിയെത്താൻ വേണ്ടി ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ നാളെ കാണാം. അതുവരെയ്ക്കും ഗുഡ് ബൈ.